ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു 2 വയസ്സ് തികഞ്ഞ എല്ലാ ലക്ഷണങ്ങളുമൊത്ത ഹക്കീക്കത്ത് പോലത്തെ നേർച്ച ആവശ്യത്തിന് പറ്റിയ നല്ലൊരു അടിപൊളി കാളനെ കൊടുക്കാണ്ട്, അതുപോലെ 2-3 മാസം 4 മാസമൊക്കെ നിർത്തി ഇറച്ചി കയറ്റി വിൽക്കാൻ ഉദ്ദേശിക്കുന്നവർക്കൊക്കെ പറ്റിയ നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള കാളയാണ്. ഏത് കുട്ടികൾക്കും കൊണ്ട് നടക്കുക, കച്ചറയും ഇടിക്കൽ ചവിട്ടലൊന്നും ഇല്ലാത്ത സൈലൻറ്റ് കാളയാണ്. ഉദ്ദേശിക്കുന്ന വില 29,500 ആണ്. സ്ഥലം മണ്ണാർക്കാട്. ഡെലിവറി സൗകര്യവുമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. വില 29,500 രൂപ മാത്രമുള്ളൂ. ചെറിയ വിലയിൽ നല്ല വൃത്തിയുള്ള കന്നിനെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല തീറ്റയും വെള്ളം എടുക്കുന്നതാണ്. ആവശ്യക്കാർക്ക് വിളിക്കുക. ഒരു 3-4 മാസം നോക്കിയിട്ട് നല്ല ഇറച്ചി കയറ്റി വിൽക്കേണ്ടവർക്ക് അങ്ങനെ വിൽക്കുക. അതുപോലെ ചെറിയ ബഡ്ജറ്റിൽ ഹക്കീക്കത്ത് പോലത്തെ നേർച്ച ആവശ്യത്തിന് കന്ന് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കുള്ള നല്ല അടിപൊളി മണിക്കാളയാണ്. വെറും 29,500 ആണ് ഉദ്ദേശിക്കുന്നത്.